നോട്ടീസ് ഒഴിക്കുകയും ചെയ്തു. അച്ഛൻ സമാധിയായ വിവരം പിന്നീട് നാട്ടുകാർ അറിയിക്കുകയും ചെയ്തു.
അച്ഛൻ സമാധി എങ്ങനെയായിരുന്നു അവിടെ അവിടെ തപസ്സിരിക്കാനോ?
അവിടെ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ വീട്ടിൽ വന്ന് അച്ഛന് ഈ ബി പി ഷുഗറിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഗുളിക മരുന്ന് കഴിച്ച് കഞ്ഞിയെല്ലാം കുടിച്ചതിന് ശേഷം അച്ഛൻ നേരത്തെ മൂന്ന് ദിവസം മുമ്പ് എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആവുന്നു. സമയമായപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു സമാധി ആവാൻ സമയമായി എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ അവിടെ നിന്ന് നേരെ ഈ ഇവിടെ വന്നു. ഇവിടെ നേരത്തെ അച്ഛൻ സമാധിക്ക് വേണ്ടിയിട്ട് നേരത്തെ അച്ഛൻ പിന്നെ ഇത് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ഥലമെല്ലാം നിശ്ചയിച്ച് നേരത്തെ കെട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രമേ എനിക്ക് കെട്ടാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സമാധിയുടെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അച്ഛൻ വന്ന് സമാധി അവിടെ വന്നിരുന്നു.
നമസ്കാരം. രണ്ട് ദിവസമായിട്ട് നമ്മൾ കേട്ടുപോകുന്ന ഒരു വാർത്തയാണ്. തിരുവനന്തപുരത്ത് സ്വയം ഒരു അമ്പലത്തിൻ്റെ പോറ്റിയെന്ന് അദ്ദേഹത്തിൻ്റെ മകൻ പറയുന്ന ഒരാൾ സമാധിയായി എന്നും ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയൊക്കെ ഗുളിക കഴിച്ചിട്ട് സമാധിയായി എന്നും പോയിരുന്ന് സമാധിയായി എന്നും അദ്ദേഹത്തെ അവിടെ തന്നെ എന്തൊക്കെയോ സുഗന്ധദ്രവ്യങ്ങളും പൂജയൊക്കെ സമർപ്പിച്ച് ഷഡാധാര പൂജ എന്നോ എന്തൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ചെയ്തു എന്നും പറയുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ ഒരു സുഹൃത്ത് രാവിലെ, നിങ്ങൾക്കറിയായിരിക്കാം, പ്രസാദ് നമ്മുടെയൊക്കെ പത്ത് രൂപ ചായ കുടിക്കാനായിട്ട് മേടിക്കാനായിട്ട് വരും. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ചെട്ടിങ്ങാടിയിൽ അഞ്ച് ദിവസമായിട്ട് സൂര്യൻ ഉദിച്ചിട്ടില്ല. അല്ല പ്രസാദെ, അതെന്താ? നമുക്കൊരു കാര്യം ചെയ്യാം, അതിനെക്കുറിച്ച് മംഗലാപുരത്ത് സ്റ്റാൻഡിൻ്റെ പിറകിൽ പോയാൽ അന്വേഷിക്കാം, അവിടെ എന്തോ ഒരു സംഭവമുണ്ട് എന്ന് പറയും. സത്യത്തിൽ ഇതിനൊന്നും ഒരു അടിസ്ഥാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അടിസ്ഥാനമില്ല. മരണത്തിനും ജനനത്തിനൊക്കെ സാധാരണമായ ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ മാത്രമാണ്, ബാക്കിയുള്ളതൊന്നും ശരിയല്ല എന്നുള്ളത് മാധ്യമപ്രവർത്തകർക്കൊക്കെ അറിയുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു വാർത്ത കിട്ടിയപ്പോഴേ നമ്മുടെ റാഹിദ് റഷീദ്, അദ്ദേഹം ഫോർത്തിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് ചാടിയതാണ്, മീഡിയ വണ്ണിലായിരുന്നു. ഫോർത്ത് ഏതാണ്ട് ഒരു പരുവത്തിലാക്കി കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിലേക്ക് ചാടിയതാണ്. റിപ്പോർട്ടർ ടി വി അല്ലെങ്കിൽ തന്നെ അരുൺകുമാർ നിങ്ങളെ ആരോപണം കൊണ്ട് പൊതിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. വാർത്തകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എഡിറ്റർമാർ, ചീഫ് എഡിറ്റർമാർ, ഫ്ലൈയിങ് എഡിറ്റർമാർ എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ. ഇതാ ഒരു സാധാരണ ജോലി ചെയ്യുന്ന, ഇപ്പം നമ്മളൊക്കെ ഡ്രൈവറാണ്, ഞങ്ങളെപ്പോലുള്ള സാധാരണ ജോലി ചെയ്യുന്ന, തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന ഈ ചേച്ചിയുടെ
പോണതിന് മുമ്പേ പൂജ ചെയ്ത് പിന്നെ അവിടെ ചെന്ന് ഇരുത്തി കുളിപ്പിച്ച് അവിടെ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞാൽ അയാൾ ഇതൊന്നും സത്യമുള്ള കാര്യമല്ല. അയാൾ കിടപ്പാണ്. അയാൾ വെളിയിൽ സൂര്യോദയം കാണാൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ കിടന്ന ആളാണ്. യവന്മാർ പറയുന്നത് ഒരു ചാവാൻ പോണ ഒരാളെ ഷുഗറിന്റെ ബി പിന്റെ ഗുളിക കഴിച്ചിട്ടാണ് ചാവണത്. ഏഹ് ചാവാതിരിക്കല്ലേ നമ്മൾ ഗുളിക കഴിക്കുന്നത്. അപ്പൊ ഇയാൾ അവിടെ ചെന്ന് കുളിക്കാതിരിക്കാൻ വേണ്ടി ഈ ഗുളിക കഴിച്ചോണ്ടല്ലോ പോണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പോലീസിനൊന്ന് മൊഴി കൊടുത്തത് എങ്ങനെയാണ് സാറേ? ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുക സാറേ? പറയണം, ഒന്ന് ഇങ്ങനെ ആലോചിച്ച് പറയണം.
മാപ്രകളോടാണ്. ദാ ഇത്രയേ ഉള്ളൂ പറഞ്ഞത്, ഇത്രയേ ഉള്ളൂ. ഈ സാധാരണക്കാർക്ക് തോന്നുന്ന ഒരു ചോദ്യമുണ്ട്, ആ ചോദ്യം പോലും നിങ്ങൾക്ക് തോന്നുന്നില്ല, അതും നിങ്ങൾക്ക് വാർത്തയാക്കാനാണ് തോന്നുന്നത് എന്ന് വെച്ചാൽ ഈ ഒരു പ്രദേശത്തെ ഒരു അഞ്ച് ദിവസമായിട്ട് സൂര്യൻ ഉദിച്ചില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതും വാർത്തയാക്കും. എന്ത് കഥ അല്ലേ ഇതിനൊക്കെ. മാധ്യമപ്രവർത്തനം എന്ന് പറയുന്ന പുതിയ കാലത്തെ നമുക്ക് നോക്കിക്കാണേണ്ടി വരുന്നത് വലിയ കഷ്ടമാണെന്ന് തന്നെ പറയാനുള്ളൂ.